ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 54. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യാന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചേത്.
മലയാള പരിഭാഷ.
നിൻ ഭക്ത്യാർത്തൻ സൗഭരീ പണ്ടൊരിക്കൽ കാളിന്ദ്യാറ്റിൽ വ്യാഴവട്ടം ഭജിക്കേ ചുറ്റും മീനിൻ ചേഷ്ട കണ്ടിഷ്ടമായി പക്ഷിശ്രേഷ്ഠൻ വന്നു മുന്നിൽ തദാനീം. ശ്ലോകം 2. ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിജ്ജക്ഷതം ലക്ഷയൻ സാ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത് ത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താ.
മലയാള പരിഭാഷ.
നിന്നെ പേരും വൈനതേയൻ വിശപ്പാൽ മത്സ്യത്തെ തിന്നാറ്റിലൊന്നിന്നെയപ്പോൾ യോഗി കണ്ട സങ്കടത്താൽ ശപിച്ചങ്ങീയാറ്റിൽ നീ മീൻ പിടിച്ചാൽ മരിക്കും. ശ്ലോകം 3. തസ്മിൻ കാലേ കാളിയ ക്ഷേളദർപ്പാൽ സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജ പക്ഷക്ഷിപ്തസ്ത്വദ്ദുരാപം പയോഗാത്.
മലയാള പരിഭാഷ.
അക്കാലത്തിൽ കാളിയൻ നഞ്ഞുടമ്പാൽ തിന്നു യാഗേ പക്ഷിരാജന്റെ വീതം. നിന്റെ ഭൃത്യൻ തല്ലി കോപിച്ചു പക്ഷാൽ പാമ്പും രക്ഷയ്ക്കെത്തി കാളിന്ദിയാറ്റിൽ.
ശ്ലോകം 4. ഘോരേ തസ്മിൻ സൂരജാതീര നീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാക്ഷ്വേളവേഗാൽ പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം.
മലയാള പരിഭാഷ.
ആറ്റിൽ ദുഷ്ടൻ പാർത്തവൻ തൻ വിഷത്താൽ തീരത്തുള്ള വൃക്ഷമൊക്കെ കരിഞ്ഞു. പക്ഷിക്കൂട്ടം ചത്തുവീണമ്പരത്താൽ കാരുണ്യം കൊണ്ടാർദ്രമായി നിൻ മനസ്സും. ശ്ലോകം 5. കാലേ തസ്മിന്നേകദാസീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്ത ഗോഗോപാലാ വ്യാപിബൻ ക്ഷേളതോയം.
മലയാള പരിഭാഷ.
അക്കാലം നീ ഏട്ടനില്ലാതൊരിക്കൽ കാളിന്ദി തീരത്തെ ആ കാട്ടിലെത്തി. വേനൽ ചൂടാൽ ദാഹമേറിയിട്ടു ബാലർ കന്നോടൊത്ത നഞ്ഞുവെള്ളം കുടിച്ചു. ശ്ലോകം 6. നശ്യജ്ജീവാൻ വിച്യുതാൻ ശ്മാതലേതാൻ വിശ്വാൻ പശ്യന്നച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസിധദ്രാക് പീയൂഷാംഭോ വർഷിഭി ശ്രീകടാക്ഷൈ.
മലയാള പരിഭാഷ.
ജീവൻ പോയിട്ടേവരും വീണു ഭൂവിൽ കണ്ടിട്ടപ്പോൾ അച്യുതാ നീ ദയാർദ്രൻ പീയൂഷം പോലുള്ള നിൻ വീക്ഷണത്താൽ നൽകി ജീവൻ വേഗമെല്ലോർക്കുമപ്പോൾ. ശ്ലോകം 7. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷുത്യുദ്ധിതാ ഗോപസംഘാ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വൽകൃതം തദ്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാ.
മലയാള പരിഭാഷ.
എന്തേ ദേഹത്താകെ രോമാഞ്ചമിപ്പോൾ എന്നോർത്തിട്ട ബാലകന്മാരെണീറ്റു. മുന്നിൽ പണ്ടേ അത്ഭുതം ചെയ്ത നിന്നെ കണ്ടിട്ടോടിയിട്ടെത്തി കെട്ടിപ്പിടിച്ചു. ശ്ലോകം 8. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താത് ദ്രാഗവവ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാ.
മലയാള പരിഭാഷ.
ജീവൻ വീണ്ടും കിട്ടിയ ഗോക്കളെല്ലാം നിന്നെ മുന്നിൽ കണ്ടിതാനന്ദമോടെ സന്തോഷത്താൽ അശ്രുവാർത്തൊച്ചയിട്ടും ഓടിക്കൂടി നിന്റെ ചുറ്റും കളിച്ചു.
ശ്ലോകം 9. രോമാഞ്ചോയം സർവതോ നശരീരേ ഭൂയസ്യന്തഃ കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷേളവേഗോ മുകുന്ദേത്യുക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂ.
മലയാള പരിഭാഷ.
ആകെ ദേഹം കോൾമയിർ കൊണ്ടിടുന്നു, ആനന്ദത്താലുള്ളവും വിങ്ങിടുന്നു. ആശ്ചര്യം താൻ നഞ്ഞിതിൻ ശക്തി KRISHNA എന്നും ചൊല്ലിഗോപരും വാഴ്ത്തി നിന്നെ. ശ്ലോകം 10. ഏവം ഭക്താൻ മുക്തജീവാനപിത്വം മുഗ്ധാപാംഗൈരസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത്പായ വായുഗേഹാധിവാസ.
മലയാള പരിഭാഷ.
ഏവം ജീവൻ പോയൊരാ ഭക്തലോകർക്കേകീ ജീവൻ നിൻ ദയാവീക്ഷണത്താൽ കാരുണ്യത്താലുള്ള മിദ്ധം നിറഞ്ഞൻ ദേവാ രോഗം മാറ്റു വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.